الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا من يهد الله فلا مضل له ومن يضلل فلا هادي له أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة. أيها الإخوان والأخوات، أوصيكم وإياي بتقوى الله. قال الله تعالى في قرآنه الكريم: أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. بسم الله الرحمن الرحيم. وإذ أخذ ربك من بني آدم من ظهورهم ذريتهم وأشهدهم على أنفسهم ألست بربكم قالوا بلى شهدنا أن تقولوا يوم القيامة إنا كنا عن هذا غافلين. ബഹുമാന്യരായ സത്യവിശ്വാസികളായ സഹോദരന്മാരെ, സഹോദരികളെ, സർവശക്തനായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളനുസരിച്ചുകൊണ്ട് അങ്ങേയറ്റം തഖ്വയോടെ, ഭയഭക്തിയോടെ, സൂക്ഷ്മതയോടെ ജീവിക്കുവാൻ ആദ്യമായി എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുന്നു. നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യമെന്തായിരിക്കണം എന്ന കാര്യമാണ് കഴിഞ്ഞ ആഴ്ചയിലെ ഖുതുബയിൽ നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്. ഈ ജീവിതത്തിന് അപ്പുറമുള്ള അനശ്വരമായ ജീവിതത്തിൽ നമുക്ക് വിജയം കൈവരിക്കാൻ സാധിക്കുക, ആ നേട്ടം മുന്നിൽ കണ്ടുകൊണ്ട് ജാഗ്രതയോടെയും ശ്രദ്ധയോടെയും പ്രവർത്തിക്കുക എന്നുള്ളതാണ് നാം കഴിഞ്ഞ ആഴ്ച മനസ്സിലാക്കിയിട്ടുള്ള കാര്യം. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ ആലോചിക്കുമ്പോൾ അടിസ്ഥാനപരമായി നമ്മിലുണ്ടാവേണ്ട വിശ്വാസങ്ങളിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹു അല്ലാതെ മറ്റൊരാരാധ്യനില്ല എന്നതിൻ്റെ പ്രാധാന്യം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പരലോകത്തിലുള്ള വിശ്വാസം നമുക്ക് ദൃഢപ്പെടുകയും അവിടെ രക്ഷപ്പെടാനുള്ള മാർഗങ്ങളെക്കുറിച്ച് നമ്മൾ ആലോചിക്കുകയും ചിന്തിക്കുകയും ചെയ്യുമ്പോൾ പ്രഥമമായും പ്രധാനമായും നമ്മൾ ഉൾക്കൊള്ളേണ്ട കാര്യമാണ് പ്രാർത്ഥന, ആരാധന, അത് അള്ളാഹുവിന് മാത്രമായിരിക്കുക എന്നുള്ളത്. യഥാർത്ഥത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഓരോ മനുഷ്യരുടെയും പ്രകൃതിയിൽ തന്നെ ഈ ഒരു ആശയം നിക്ഷേപിച്ചിരിക്കുന്നു എന്നതാണ് വിശുദ്ധ ഖുർആനിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വിശുദ്ധ ഖുർആനിലെ ഏഴാമത്തെ അധ്യായം സൂറത്തുൽ അറാഫിലെ നൂറ്റി എഴുപത്തിരണ്ടാമത്തെ വചനമാണ് ആദ്യമായി നമ്മുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടെ സൂചിപ്പിക്കുന്നു, വൈദ് അഹദ റബ്ബുക മിൻ ബനി ആദമ മിൻ ളുഹൂരിഹിം ദുർരിയതഹും. മനുഷ്യരെ അഥവാ ആദം സന്തതികളെ എന്നാണ് അള്ളാഹു ഇവിടെ പറഞ്ഞിരിക്കുന്നത്, ബനി ആദം എന്ന്. ആദം സന്തതികൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മനുഷ്യരാകുന്നു എന്ന് നമുക്കറിയാം. മനുഷ്യരെ അവരുടെ മുതുകുകളിൽ നിന്ന് പുറത്തു കൊണ്ടുവരുന്ന സന്ദർഭം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അള്ളാഹു പറഞ്ഞു, വഅഷ്ഹദഹും അലാ അൻഫുസിഹിം അലസ്തു ബിറബ്ബിക്കും. ഓരോ മനുഷ്യനും യഥാർത്ഥത്തിൽ അവരുടെ മുതുകുകളിൽ നിന്ന് പുറത്തു വരുന്ന ആ സന്ദർഭത്തിൽ മനുഷ്യൻ ഈ ഭൂമുഖത്ത് ജനിച്ചു വരുമ്പോൾ തന്നെ നൈസർഗികമായി നമ്മിൽ നിക്ഷേപിക്കപ്പെട്ടിരിക്കുന്ന ഒരു ആശയത്തെ സംബന്ധിച്ചിടത്തോളമാണ് അള്ളാഹു ഇവിടെ വിശദീകരിക്കുന്നത്. വിവിധ വിശദീകരണങ്ങൾ ഈ ആയത്തിന് നൽകപ്പെട്ടിട്ടുണ്ട്, വിശദമായി പ്രതിപാദിക്കുന്നില്ല. മൊത്തത്തിൽ ഭൂരിപക്ഷം മുഫസ്സിറുകളും നൽകിയിരിക്കുന്ന വിശദീകരണം വിവക്ഷ നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന കാര്യം, ഇമാം ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹിയെ പോലുള്ള ആളുകൾ വ്യക്തമാക്കിയിട്ടുള്ളതും, ഓരോ മനുഷ്യനും ഇവിടെ ജനിച്ചു വീഴുമ്പോൾ തന്നെ നൈസർഗികമായി നമ്മുടെ സ്രഷ്ടാവ് അള്ളാഹുവാണ്, നമ്മുടെ റബ്ബ് അള്ളാഹുവാണ് എന്ന് നമ്മളെ കൊണ്ട് തന്നെ സാക്ഷ്യപ്പെടുത്തുന്ന ഒരവസ്ഥാവിശേഷമുണ്ട് എന്നാണ്. അത് ഏത് തരത്തിലാണ് എന്നത് നമുക്കറിഞ്ഞുകൂടാ. അള്ളാഹുവിൻ്റെ കാര്യം അവൻ ചെയ്തുകൊണ്ടിരിക്കുന്ന അവൻ്റെ ദാത്ത് പോലെ തന്നെ, അവൻ്റെ സിഫാത്തുകളെ പോലെ തന്നെ അവൻ്റെ പ്രവർത്തനങ്ങളും നമുക്ക് അദൃശ്യമാണ്. അപ്പോൾ ഏത് നിലക്കാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയില്ല. പക്ഷെ അള്ളാഹു പറയുന്നു, ഖാലു ബല ഷഹിദിന, അവർ പറയുന്നു ഇല്ലാതെ ഞങ്ങൾ അതിന് സാക്ഷ്യം വഹിച്ചിരിക്കുന്നു. അഥവാ ഇവിടെ നമ്മുടെ റബ്ബ് അള്ളാഹു ആകുന്നു, അലസ്തു ബിറബ്ബിക്കും, നിങ്ങളുടെ റബ്ബ് ഞാനല്ലയോ എന്നതിന് അതേ എന്ന് അള്ളാഹു ആകുന്നു എന്നതിന് നാം സാക്ഷ്യം വഹിച്ചിരിക്കുന്നു എന്നാണ് ഖുർആൻ പറഞ്ഞിരിക്കുന്നത്. എന്നിട്ട് അള്ളാഹു വിശദീകരിക്കുകയാണ്, അൻ തഖൂലു യൗമൽ ഖിയാമത്തി ഇന്നാ കുന്നാ അൻ ഹാദാ ഗാഫിലീൻ. എന്തിനു വേണ്ടിയാണ് ഇങ്ങനെ ഒരു സാക്ഷ്യപ്പെടുത്തൽ? നൈസർഗികമായി തന്നെ പ്രകൃതിയിൽ അടങ്ങിയിരിക്കുന്ന ഒരു സാക്ഷ്യപ്പെടുത്തൽ എന്തിനു വേണ്ടിയാകുന്നു എന്നാണ് അള്ളാഹു തുടർന്നുകൊണ്ട് പറയുന്നത്. അള്ളാഹു അവിടെ പറഞ്ഞിരിക്കുന്നത്, നാളെ പരലോകത്ത് വെച്ച് ഞങ്ങൾ ഇതിനെക്കുറിച്ച് അശ്രദ്ധരായിരുന്നു എന്ന് നിങ്ങൾ പറയാതിരിക്കുന്നതിന് വേണ്ടി. അപ്പോൾ ഒരു മനുഷ്യനും രക്ഷപ്പെടാൻ സാധ്യമല്ലാത്ത വിധം നാളെ പരലോകത്ത് അങ്ങനെ ഒരു സ്രഷ്ടാവിനെ നമുക്ക് അറിഞ്ഞുകൂടായിരുന്നു, അത് അജ്ഞാതമായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിൻ്റെ കോടതിയിൽ നാളെ പരലോകത്ത് നമുക്ക് അള്ളാഹുവിനെതിരായി സാക്ഷ്യം പറയാൻ സാധ്യമല്ലാത്ത വിധം മനുഷ്യപ്രകൃതിയിൽ തന്നെ ഊട്ടപ്പെട്ടിരിക്കുന്ന സന്ദേശമാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹു ആകുന്നു നമ്മുടെ റബ്ബ് എന്നുള്ള കാര്യം, അവനാണ് ആരാധ്യൻ എന്നുള്ള കാര്യം നമ്മെ ബോധ്യപ്പെടുത്തുകയാണ് അള്ളാഹു ചെയ്തിരിക്കുന്നത്. തുടർന്നുകൊണ്ട് അള്ളാഹു പറയുന്നു, നോക്കൂ നമ്മൾ, ഔ തഖൂലു ഇന്നമാ അശ്റക ആബാഉനാ മിൻ ഖബൽ, അല്ലെങ്കിൽ നിങ്ങൾ പറയാതിരിക്കുന്നതിനു വേണ്ടി, തീർച്ചയായും ഞങ്ങളുടെ പിതാക്കൾ അള്ളാഹുവിൽ പങ്കുചേർക്കുന്നവരായിരുന്നു. വകുന്നാ ദുർരിയത്തൻ മിൻ ബഅദിഹിം, ഞങ്ങൾ അതിനുശേഷം അവരുടെ പിൻതലമുറക്കാരായി കടന്നു വന്നേയുള്ളൂ. നമ്മുടെ മാ പിതാക്കൾ, പൂർവ്വപിതാക്കൾ അവരങ്ങനെ ചെയ്തു വന്നു. അവരുടെ പിൻഗാമികളായിക്കൊണ്ട്, അവരെ പിന്തുടർന്നുകൊണ്ട്, സന്തതികളായിക്കൊണ്ട് ഞങ്ങൾ ഇവിടെ വന്നു എന്നതല്ലാതെ അഫത്തുഹ്ലികുനാ ബിമാ ഫഅലൽ മുബ്തിലൂൻ, അതുകൊണ്ട് വ്യർത്ഥകാരികൾ ചെയ്തിരിക്കുന്ന കാര്യത്തിന്റെ പേരിൽ ഞങ്ങളെ നീ നശിപ്പിക്കുകയാണോ എന്ന് നാളെ നിങ്ങൾ ചോദിക്കാതിരിക്കുന്നതിന് വേണ്ടി എന്നാണ് അള്ളാഹു ഇവിടെ വിശദീകരിക്കുന്നത്. നമുക്ക് കാണാൻ സാധിക്കും, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിക്കുന്നുണ്ട്, ഓരോ മനുഷ്യനും ഈ ഭൂമുഖത്ത് പിറന്നു വീഴുന്നത് ശുദ്ധ പ്രകൃതിയോടുകൂടിയാകുന്നു എന്നാണ്. അവൻ്റെ ചുറ്റുപാടുകൾ, അവൻ്റെ സാഹചര്യങ്ങൾ, അവൻ്റെ മാതാപിതാക്കൾ, അല്ലെങ്കിൽ അവൻ ജീവിക്കുന്ന സമൂഹം, അങ്ങനെയുള്ള സാഹചര്യങ്ങളായിരിക്കും ഒരു പക്ഷേ അവനെ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്ത് തൗഹീദിൽ നിന്ന്, ഏകനായ അള്ളാഹുവിനെ മാത്രം ആരാധിക്കണമെന്നുള്ള ശുദ്ധമായ പ്രകൃതിയിൽ നിന്ന് മനുഷ്യൻ തെറ്റിപ്പിക്കപ്പെടുന്ന തെറ്റിക്കപ്പെടുന്നത് അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ കൊണ്ടും സന്ദർഭങ്ങൾ കൊണ്ടുമായിരിക്കും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി വിശദീകരിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് വളരെ കൃത്യമായി ജന്മനാ തന്നെ നൈസർഗികമായി നമ്മിൽ ഊട്ടപ്പെട്ടിരിക്കുന്ന ഒരു സന്ദേശമാണ് തൗഹീദ് അഥവാ അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക എന്നുള്ളത്. ഇനി നോക്കൂ, നമ്മൾ എവിടെയെല്ലാം മാനവ സമൂഹമുണ്ടായിരുന്നുവോ, മാനവ നാഗരികത വളർന്നു വന്നിട്ടുണ്ടോ, അവിടെയൊക്കെ അള്ളാഹുവിന്റെ സന്ദേശവുമായി പ്രവാചകന്മാർ കടന്നു വന്നിട്ടുണ്ട് എന്നതാണ് വിശുദ്ധ ഖുർആൻ നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. ആ പ്രവാചകന്മാർ ഒക്കെ തന്നെയും യഥാർത്ഥത്തിൽ ഈ കാര്യം ജനങ്ങളെ പഠിപ്പിച്ചിരുന്നു എന്ന് നമുക്ക് കാണാൻ സാധിക്കും. വിശുദ്ധ ഖുർആനിൽ പ്രവാ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്, വമാ അർസൽനാ മിൻ ഖബ്ലിക മിൻ റസൂലിൻ ഇല്ലാ നൂഹി ഇലൈഹി അന്നഹു ലാ ഇലാഹ ഇല്ലാ അന ഫഅബ്ദൂൻ. അവിടെ നോക്കൂ നമ്മൾ, വമാ അർസൽനാ മിൻ ഖബ്ലിക മിൻ റസൂലിൻ, നിനക്ക് മുമ്പ് ഒരൊറ്റ പ്രവാചകനെയും നാം അയച്ചിട്ടില്ല. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയോട് അള്ളാഹു ഓർമ്മപ്പെടുത്തുകയാണ്, അവർക്ക് നാം വഹി നൽകിയിട്ടില്ലാതെ അന്നഹു ലാ ഇലാഹ ഇല്ലാ അന, ഞാനല്ലാതെ മറ്റൊരാരാധ്യനില്ല, ഫഅബ്ദൂനി, അതുകൊണ്ട് നിങ്ങൾ എന്നെ ആരാധിക്കണം എന്ന് വഹി നൽകപ്പെടാതെ ഒരൊറ്റ പ്രവാചകനും നിയോഗിക്കപ്പെട്ടിട്ടില്ല എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയെ ഓർമ്മപ്പെടുന്നു. നോക്കൂ, നമ്മൾ വിവിധ പ്രവാചകന്മാരുടെ ചരിത്രം അനാവരണം ചെയ്തുകൊണ്ട് അള്ളാഹു സൂറത്തുൽ അറാഫിൽ തന്നെ വിശദീകരിക്കുന്നതായി കാണാൻ സാധിക്കും. ലഖദ് അർസൽനാ നൂഹൻ ഇലാ ഖൗമിഹി ഫഖാല യാ ഖൗമി ഉഅ്ബുദുല്ലാഹ് മാ ലക്കും മിൻ ഇലാഹിൻ ഗൈറുഹു. നോക്കൂ, നൂഹ് നബി അലൈഹി സ്വലാം തന്റെ ജനതയോട് പറഞ്ഞ സന്ദർഭം, യാ ഖൗമി ഉഅ്ബുദുല്ലാഹ്, ഏ ജനങ്ങളെ നിങ്ങൾ അള്ളാഹുവിനെ ആരാധിക്കുക, മാ ലക്കും മിൻ ഇലാഹിൻ ഗൈറുഹു, അവനല്ലാതെ മറ്റൊരാരാധ്യനില്ല. ഇന്നി അഹാഫു അലൈക്കും അദാബ യൗമിൻ അലീം, ഭയങ്കരമായ ഒരു ശിക്ഷയുടെ വിപത്തിനെ സംബന്ധിച്ചിടത്തോളം, ആ ഭയങ്കരമായ ഒരു ദിവസത്തിന്റെ ശിക്ഷയെ സംബന്ധിച്ചിടത്തോളം ഞാൻ നിങ്ങളുടെ മേൽ ഭയപ്പെടുകയും ചെയ്യുന്നു.
കഴിഞ്ഞ ആഴ്ച നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ള ഈ ജീവിതത്തിനപ്പുറമുള്ള അനശ്വരമായ ലോകത്ത് വരാനിരിക്കുന്ന ഭയാനകമായ ശിക്ഷയെ സംബന്ധിച്ചിടത്തോളമുള്ള ബോധ്യമാണ്, അതിനെക്കുറിച്ചുള്ള ഭയപ്പാടാണ് ഈ കാര്യത്തെ സംബന്ധിച്ചിടത്തോളം നിങ്ങളെ താക്കീത് നൽകുവാൻ, നിങ്ങളെ ഓർമ്മപ്പെടുത്തുവാൻ എനിക്ക് പ്രേരണ നൽകുന്നത് എന്ന് നൂഹ് നബി അലൈഹി ഇസ്ലാം പറയുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. നൂഹ് നബി അലൈഹി ഇസ്ലാമിന്റെ ജനതയുടെ ഈ കാര്യത്തിലുള്ള പ്രതികരണം നമുക്ക് കാണാം. അവർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്തു തൗഹീദ് നൂഹ് നബി അലൈഹി സ്വലാം ജനങ്ങളോട് പറഞ്ഞപ്പോൾ നൂഹ് നബി അലൈഹി സ്വലാമിന്റെ ജനങ്ങൾ പ്രതികരിച്ചത് എന്തായിരുന്നു? വഖാലു ലാ തദറുന്ന ആലിഹത്തക്കും വലാ തദറുന്ന വദ്ദം വലാ സുവാഅ വലാ യഗൂസ വയഊഖ വനസ്റ. അവരെന്താ പറഞ്ഞത്? നിങ്ങൾ നിങ്ങളുടെ ആരാധ്യന്മാരെ ഉപേക്ഷിക്കാൻ പാടില്ല. എന്നിട്ട് പറഞ്ഞു, വദ്, സുവാഅ, യഗൂസ്, യഊഖ്, നസ്ർ തുടങ്ങിയിരിക്കുന്ന നിങ്ങളുടെ ആരാധ്യന്മാരെ നിങ്ങൾ ഒഴിവാക്കാൻ പാടില്ല, ഉപേക്ഷിക്കാൻ പാടില്ല എന്നാണ് ആ ജനങ്ങൾ പരസ്പരം പറഞ്ഞുകൊണ്ടിരുന്നത്. നൂഹ് നബി അലൈഹി സ്വലാം അള്ളാഹു അബ്ദുല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക, അവനല്ലാതെ നിങ്ങൾക്കൊരാരാധ്യനില്ല എന്ന് പ്രബോധനം നടത്തുമ്പോൾ നമ്മൾ ഇതുവരെ ആരാധിച്ചു വരുന്ന, പാരമ്പര്യമായി നമ്മൾ സ്വീകരിച്ചു വരുന്ന, നമ്മുടെ ആരാധ്യ വസ്തുക്കളായി നമ്മൾ കണക്കാക്കുന്ന ആ സമൂഹത്തിലുണ്ടായിരുന്ന അത്തരത്തിലുള്ള നല്ല ആളുകളായിരുന്നു എന്നൊക്കെയാണ് നമുക്ക് വായിക്കാൻ സാധിക്കുന്നത്. അപ്പൊ അങ്ങനെ ഉണ്ടായിരുന്ന ആളുകളെ അവർ ആരാധിക്കുകയും വിളിച്ച് പ്രാർത്ഥിക്കുകയും അവർക്ക് നേർച്ചകളും വഴിപാടുകളും അർപ്പിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ അവർ പറഞ്ഞു, അങ്ങനെയുള്ള നമ്മുടെ ആരാധ്യന്മാർ വദ്, സുവാ, യഗൂസ്, യഊഖ്, നസ്ർ തുടങ്ങിയവയൊന്നും നിങ്ങൾ കൈയൊഴിയാൻ പാടില്ല എന്നാണ് അവർ പറഞ്ഞിരുന്നത് എന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നമ്മൾ ആലോചിച്ച് നോക്കൂ, മറ്റു പ്രവാചകന്മാരെ കുറിച്ച് പറയുന്നു. ആദ് ഗോത്രത്തിലേക്ക് അയക്കപ്പെട്ട ഹൂദ് നബി അലൈഹി സ്വലാം, വൈലാ ആദിൻ അഹാഹും ഹൂദൻ, ആദ് സമൂഹത്തിലേക്ക് ഹൂദ് നബി അലൈഹി സ്വലാം കടന്നു വന്നു. അദ്ദേഹം പറഞ്ഞിരിക്കുന്ന കാര്യം എന്താണ്? ഖാല യാ ഖൗമി ഉഅ്ബുദുല്ലാഹ മാ ലക്കും മിൻ ഇലാഹിൻ ഗൈറുഹു. ഏ ജനങ്ങളെ, നിങ്ങൾ അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക, അവനല്ലാതെ മറ്റൊരാരാധ്യനില്ല. അഫലാ തത്തഖൂൻ, എന്തുകൊണ്ട് നിങ്ങൾ സൂക്ഷ്മത പാലിക്കുന്നില്ല? നിങ്ങൾ എന്തുകൊണ്ട് തഖ്വ ഉൾക്കൊള്ളുന്നില്ല? നിങ്ങൾ എന്തുകൊണ്ട് ഭയഭക്തന്മാരാകുന്നില്ല? ആ അള്ളാഹുവിനെ മാത്രം ആരാധിക്കുവാനും അവനെ വിളിച്ച് പ്രാർത്ഥിക്കുവാനും സന്നദ്ധമാകുന്നില്ല എന്ന് ഹൂദ് നബി അലൈഹി സ്വലാം ആദ്യ സമൂഹത്തോട് പറഞ്ഞിരുന്നു എന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. സമൂദ് ഗോത്രത്തിലേക്ക് അയക്കപ്പെട്ട സ്വാലിഹ് നബിയെ കുറിച്ച് പറഞ്ഞപ്പോഴും ഈ കാര്യം തുടർന്ന് പറഞ്ഞു, വൈലാ സമൂദ അഹാഹും സ്വാലിഹ യാ ഖൗമ ഉഅ്ബുദുല്ലാഹ മാ ലക്കും മിൻ ഇലാഹിൻ ഗൈറുഹു. അതുപോലെ തന്നെ മദിയനിലേക്ക് നിയോഗിക്കപ്പെട്ട ശുഐബ് നബി അലൈഹി സ്വലാമിന്റെ ചരിത്രം പറഞ്ഞുകൊണ്ട് അവിടെയും അള്ളാഹു പറഞ്ഞു, വൈലാ മദിയന അഹാഹും ശുഐബൻ യാ ഖൗമ ഉഅ്ബുദുല്ലാഹ മാ ലക്കും മിൻ ഇലാഹിൻ ഗൈറുഹു. സഹോദരങ്ങൾ, നമ്മൾ ആലോചിച്ച് നോക്കുക, ഈ വിഷയത്തിന്റെ ഗൗരവം എത്ര വലുതാകുന്നു എന്ന് കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് അള്ളാഹു മാത്രമാണ് ആരാധ്യൻ എന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് പ്രഥമമായും പ്രധാനമായും ഈ കാര്യം ജനങ്ങളെ പഠിപ്പിക്കുവാൻ വേണ്ടിയാണ് ലക്ഷക്കണക്കായ പ്രവാചകന്മാർ മാനവ സംസ്കാരം ഉടലെടുത്തിരുന്ന, മാനവ നാഗരികത വളർന്നു വന്ന മുഴുവൻ സ്ഥലങ്ങളിലേക്കും കടന്നു വന്നുകൊണ്ട് നിരന്തരമായി ഉപദേശിച്ചു കൊണ്ടിരുന്നത്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, നൈസർഗികമായി തന്നെ ജന്മനാ നമ്മിൽ ഊട്ടപ്പെട്ടിരിക്കുന്ന ഒരാശയം, ആ ആശയത്തിൽ നിന്ന് ആളുകൾ അകന്നു പോകുമ്പോൾ അവരെ ആ ആശയത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരിക എന്ന ഉത്തരവാദിത്തമാണ് പ്രവാചകന്മാർ നിർവഹിച്ചിരുന്നത് എന്ന് നമുക്കിതിൽ മനസ്സിലാക്കാൻ സാധിക്കും. ഇനി നമ്മൾ ആലോചിച്ചാൽ അള്ളാഹു അല്ലാതെ മറ്റൊരു ആരാധ്യനില്ല എന്ന് പറയുമ്പോൾ അടിസ്ഥാനപരമായി നമ്മൾ മനസ്സിലാക്കേണ്ട സുപ്രധാനമായ കാര്യമാണ് പ്രാർത്ഥനയാണ് ആരാധനകളിൽ ഏറ്റവും പ്രഥമ സ്ഥാനം അർഹിക്കുന്നത്. അദ്ദുആഉ ഹുവൽ ഇബാദ, അദ്ദുആഉ മുഖുൽ ഇബാദ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി പറഞ്ഞു, പ്രാർത്ഥന അതാണ് ആരാധന, പ്രാർത്ഥന ആരാധനയുടെ മജ്ജയാകുന്നു എന്ന്. അതുകൊണ്ട് ആ പ്രാർത്ഥന അള്ളാഹുവിന് മാത്രമായിരിക്കുക എന്നുള്ളത് വളരെ അനിവാര്യമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യമാണ്. എഴുപത്തിരണ്ടാമത്തെ അധ്യായം സൂറത്തുൽ ജിന്നിൽ അള്ളാഹു വിശദീകരിക്കുന്നു. നോക്കൂ നമ്മൾ പതിനെട്ടാമത്തെ ആയത്ത്, വഅന്നൽ മസാജിദ ലില്ലാഹ്, തീർച്ചയായും പള്ളികൾ, സുജൂദ് ചെയ്യുന്ന സാഷ്ടാംഗ പ്രണാമത്തിനുള്ള മുഴുവൻ സ്ഥലങ്ങളും അത് അള്ളാഹുവിനുള്ളതാണ്. ഫലാ തദ്ഊ മഅ അല്ലാഹി അഹദ, അവന്റെ കൂടെ നിങ്ങൾ മറ്റാരെയും വിളിച്ച് പ്രാർത്ഥിക്കരുത്. സാഷ്ടാംഗം പ്രണമിക്കുവാനുള്ള, സുജൂദ് ചെയ്യുവാനുള്ള പള്ളികൾ അത് യഥാർത്ഥത്തിൽ അള്ളാഹുവിനുള്ളതാണ്, അവന്റെ ഭവനമാണ്. നിങ്ങൾ അവന്റെ കൂടെ മറ്റാരെയും വിളിച്ച് പ്രാർത്ഥിക്കരുത് എന്ന് വളരെ കൃത്യമായി നമ്മൾ ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മൾ ആലോചിച്ച് നോക്കൂ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയോട് അള്ളാഹു ഈ കാര്യം ഒന്നുകൂടി വ്യക്തമാക്കി കൊടുക്കുന്നത്, വൽ ഇന്നമാ അദ്ഉ റബ്ബി വലാ ഉശ്രികു ബിഹി അഹദ. നീ പറയുക, പ്രഖ്യാപിക്കുക, ഞാൻ എൻ്റെ റബ്ബിനെ മാത്രമാണ് വിളിച്ച് പ്രാർത്ഥിക്കുന്നത്. ഇന്നമാ അദ്ഉ റബ്ബി വലാ ഉശ്രികു ബിഹി അഹദ, ഞാൻ അവനിൽ ആരെയും പങ്കു ചേർക്കുകയില്ല. ഇത് നമുക്ക് എന്ത് മനസ്സിലാക്കാൻ സാധിക്കും? ഞാൻ എൻ്റെ റബ്ബിനെ മാത്രമാണ് വിളിച്ച് പ്രാർത്ഥിക്കുന്നത്, ഞാൻ അവനിൽ ഒന്നിനെയും പങ്കു ചേർക്കുകയില്ല എന്ന് മുഹമ്മദ് നീ ജനങ്ങളോട് പറയണം എന്ന് അള്ളാഹു പറയുമ്പോൾ ആ പ്രഖ്യാപനത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന കാര്യം എന്താണ്? അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിച്ചാൽ അത് അള്ളാഹുവിൽ പങ്കു ചേർക്കലായി തീരും എന്നാണ്. അതുകൊണ്ട് തന്നെയാണല്ലോ എല്ലാ പ്രവാചകന്മാരും ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞിരുന്നു എന്നതുപോലെ തന്നെ അള്ളാഹു പ്രവാചകനെ ബോധ്യപ്പെടുത്തിയിരിക്കുന്നൊരു കാര്യമുണ്ട്. വലഖദ് ഊഹിയ ഇലൈക വഇലല്ലദീന മിൻ ഖബ്ലിക ലഇൻ അശ്റക്ത ലയഹ്ബത്തന്ന അമലുക. നിനക്കും നിനക്ക് മുമ്പ് കഴിഞ്ഞു പോയിരിക്കുന്ന മുഴുവൻ പ്രവാചകന്മാർക്കും നാം വഹി നൽകിയിട്ടുണ്ട്. എന്താണ് അതിന്റെ ആകത്തുക? നീ അള്ളാഹുവിൽ പങ്കുചേർത്താൽ നിങ്ങളുടെ മുഴുവൻ പ്രവർത്തനങ്ങളും നിഷ്ഫലമായി പോകും. ഇവിടെയാണ് അതിന്റെ ഗൗരവം. നിരന്തരമായി കൃത്യമായി നമസ്കരിക്കുന്ന ഒരു മനുഷ്യൻ, പാതിരാക്ക് എഴുന്നേറ്റുകൊണ്ട് തഹജ്ജുദ് പോലും നമസ്കരിക്കുന്ന മുത്തഖിയായ ഒരു മനുഷ്യൻ, അതുപോലെ നോമ്പെടുക്കുന്ന മനുഷ്യൻ, സുന്നത്ത് നോമ്പനുഷ്ഠിക്കുന്നവൻ, ഹജ്ജും ഉംറയും ചെയ്യുന്നവൻ, സക്കാത്തും സദഖയും ചെയ്യുന്നവൻ, അങ്ങനെ ഒരുപാട് നന്മകൾ ചെയ്യുന്നു എന്ന് നമ്മൾ വിചാരിക്കുക. അതോടൊപ്പം അള്ളാഹുവിൽ പങ്കുചേർക്കുന്ന ഒരവസ്ഥ, അള്ളാഹു കേൾക്കുന്നത് പോലെ കേൾക്കാൻ, അള്ളാഹു കാണുന്നത് പോലെ കാണാൻ, അള്ളാഹു അറിയുന്നത് പോലെ അറിയാൻ, അള്ളാഹുവിന്റെ ദാത്തിലോ സിഫാത്തിലോ ഏതെങ്കിലും നിലക്ക് പങ്കു ചേർക്കപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായാൽ അതിന്റെ ഫലമെന്തായിരിക്കും? ലയഹ്ബത്തന്ന അമലും, നിന്റെ പ്രവർത്തനം മുഴുവനും നിഷ്ഫലമായി, വട്ടപൂജ്യമായിരിക്കും, ശുദ്ധമായ ശൂന്യതയായിരിക്കും. പരലോകത്തെത്തുമ്പോൾ നമ്മുടെ ഒരു കർമ്മവും അവിടെ സ്വീകരിക്കപ്പെടുകയില്ല എന്ന് നിനക്ക് മാത്രമല്ല നിന്റെ മുമ്പ് കഴിഞ്ഞു പോയിരിക്കുന്ന മുഴുവൻ പ്രവാചകന്മാർക്കും നാം വഹി നൽകിയിരിക്കുന്നു എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ ആ വിഷയത്തിന്റെ ഗൗരവം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്തുകൊണ്ടാണ് അള്ളാഹു ഈ കാര്യം ഇത്രയും കൃത്യമായി നമ്മെ പഠിപ്പിക്കുന്നത്? വിശുദ്ധ ഖുർആൻ വിശദീകരിക്കുന്നത് കാണാം. വല്ലദീന യദ്ഊന മിൻ ദൂനില്ലാഹ്, അള്ളാഹുവിനെ കൂടാതെ അവർ വിളിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നവർ. നമുക്കറിയാം, ഇന്ന് ലോകത്ത് പല മതവിഭാഗങ്ങളും ഏകനായ അള്ളാഹുവിനെ അംഗീകരിക്കുന്നവരാണ്, ദൈവം ഏകനാകുന്നു എന്ന് പ്രഖ്യാപിക്കുന്നവരാണ്. പക്ഷേ ആ ഒരൊറ്റ ദൈവത്തിൽ വിശ്വസിക്കുന്നു എന്ന് അംഗീകരിക്കുകയും പ്രഖ്യാപിക്കുകയും ചെയ്യുന്നതോടൊപ്പം സാക്ഷാൽ ഏകനായ സൃഷ്ടാവായ അള്ളാഹു അല്ലാതെ മറ്റു പല ശക്തികളും വ്യക്തികളും വിളിച്ച് പ്രാർത്ഥിക്കപ്പെടുകയും ആരാധിക്കപ്പെടുകയും പൂജിക്കപ്പെടുകയും ചെയ്യുന്നു എന്നുള്ളത് മുസ്ലിം സമൂഹത്തിൽ വരെ ഇത്തരം തെറ്റായ പ്രവണതകൾ കടന്നു വരുന്ന ശോചനീയമായ അവസ്ഥ നമുക്ക് കാണാൻ സാധിക്കും. മുദബ്ബിറുൽ ആലം, ലോകത്തെ പോലും നിയന്ത്രിക്കുന്ന ആ സർവശക്തനായ പടച്ചതമ്പുരാനല്ലാതെ മറ്റൊരു മനുഷ്യനും സാധ്യമല്ല എന്ന തിരിച്ചറിവ് വളരെ കൃത്യമായി നമുക്കുണ്ടാവേണ്ടതാണ്. അള്ളാഹു ഇവിടെ പറയുന്നത് നോക്കൂ നമ്മൾ, ലാ യഖ്ലുഖൂന ശൈഅൻ വഹും യുഖ്ലഖൂൻ. അള്ളാഹുവിനെ കൂടാതെ അവർ വിളിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നവർ ആരായിരുന്നാലും ശരി, അവർ ഒന്നിനെയും സൃഷ്ടിക്കുകയില്ല. മാത്രമല്ല, അവർ സൃഷ്ടിക്കപ്പെട്ടവരാണ്, അവർ സൃഷ്ടികളാണ്. അള്ളയല്ലാത്ത ബാക്കിയെല്ലാം ഈ ലോകത്ത് സൃഷ്ടികളാണ്. അതുകൊണ്ട് സൃഷ്ടികളെ ആരാധിക്കുക എന്നുള്ളത്, സൃഷ്ടികളെ വിളിച്ച് പ്രാർത്ഥിക്കുക എന്നുള്ളത് ഒരിക്കലും അനുയോജ്യമായ കാര്യമല്ല, അംഗീകരിക്കപ്പെടാവുന്നതല്ല എന്ന് നമ്മെ ബോധ്യപ്പെടുത്തുകയാണ്. അപ്പോൾ സൃഷ്ടാവായ പ്രപഞ്ചനാഥൻ മാത്രമാണ് ആരാധനക്കർഹൻ, അഥവാ അവനോട് മാത്രമേ വിളിച്ച് പ്രാർത്ഥിച്ചുകൂടൂ എന്ന് കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അംവാത്തുൻ ഗൈറു അഹ്യാഇൻ വമാ യശ്ഉറൂന അയ്യാന യുബ്അസുൻ. അള്ളാഹു വീണ്ടും പ്രഖ്യാപിക്കുന്നു നോക്കൂ നമ്മൾ, അവർ മരിച്ചുപോയിരിക്കുന്ന ആളുകളാണ്, ജീവനില്ലാത്തവരാണ്. എന്നിട്ട് പറഞ്ഞു, അവർക്ക് തന്നെ അറിഞ്ഞുകൂടാ അവരേത് സമയത്താണ് ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുക. മരിച്ചു മൺമറഞ്ഞു പോയ മഹാത്മാക്കൾ വിളിച്ച് പ്രാർത്ഥിക്കപ്പെടുന്നു, ആരാധിക്കപ്പെടുന്നു, അവരുടെ കബറിടങ്ങളിൽ നേർച്ചകളും വഴിപാടുകളും സമർപ്പിക്കപ്പെടുന്നു, അവിടെ മറ്റ് പൂജാകർമ്മങ്ങൾ നിർവഹിക്കപ്പെടുന്നു. സഹോദരങ്ങൾ, നമ്മൾ ആലോചിക്കണം, അവർ യഥാർത്ഥത്തിൽ മരിച്ചുപോയവരാണ്, അവർ ജീവനില്ലാത്തവരാണ്. അവരെപ്പോഴാണ് ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുക എന്ന് പോലും അവർക്ക് അജ്ഞാതമാകുന്നു എന്ന് അള്ളാഹു നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മളോട് വീണ്ടും ചോദിക്കുന്നു, നോക്കൂ നമ്മൾ, ഖുൽ നീ പറയുക, അറഅയ്തും മാ തദ്ഊന മിൻ ദൂനില്ലാഹ്, അള്ളാഹുവിനെ കൂടാതെ നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നവരെ കുറിച്ച് നിങ്ങൾ ആലോചിച്ചു നോക്കിയിട്ടുണ്ടോ? പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ പ്രയോഗം നമ്മൾ ശ്രദ്ധിക്കണം. മാ തദ്ഊന മിൻ ദൂനില്ലാ എന്നാ. മാ തഅബുദൂന മിൻ ദൂനില്ലാ എന്നല്ല പറഞ്ഞത്. അള്ളാഹുവിനെ കൂടാതെ നിങ്ങൾ ആരാധിക്കുന്നവർ എന്നല്ല പറഞ്ഞത്, അള്ളാഹുവിനെ കൂടാതെ നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നവർ എന്നാ പറഞ്ഞത്. അപ്പൊ പ്രാർത്ഥന ആരാധനയാകുന്നു എന്ന് കൃത്യമായി ഈ പ്രയോഗത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അവിടെ അള്ളാഹു പറയുന്നു, നിങ്ങൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ, മാ തദ്ഊന മിൻ ദൂനില്ലാ, അള്ളാഹുവിനെ കൂടാതെ നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന അവരെ സംബന്ധിച്ചിടത്തോളം അറൂനി മാതാ ഹലഖു മിനൽ അർളി, അവർ ഈ ഭൂമിയിൽ എന്താണ് സൃഷ്ടിച്ചുണ്ടാക്കിയിട്ടുള്ളത് എന്ന് നിങ്ങൾ എനിക്ക് കാണിച്ചു തരും. അള്ളയല്ലാതെ ഇവിടെ വിളിച്ച് പ്രാർത്ഥിക്കപ്പെടുന്ന മുപ്പത്തി മുക്കോടി ദൈവങ്ങളോ മറ്റ് ആരാധ്യ വസ്തുക്കളോ ആരായിരുന്നാലും ശരി, അള്ളാഹു അല്ലാതെ നമ്മൾ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ആ ശക്തികൾക്കോ വ്യക്തികൾക്കോ ഈ ലോകത്ത് എന്തെങ്കിലും ഒന്ന് സൃഷ്ടിക്കാൻ സാധിച്ചിട്ടുണ്ടോ എന്നാണ് അള്ളാഹുവിന്റെ ചോദ്യം. അള്ളാഹു പറയുന്നു, നോക്കൂ നമ്മൾ, നിങ്ങൾ അറൂനി മാതാ ഹലഖു മിനൽ അർളി അം ലഹും ശിർകുൻ ഫിസ് സമാവാത്, അല്ലെങ്കിൽ ഈ ആകാശങ്ങളുടെ സൃഷ്ടിപ്പിൽ വല്ല പങ്കും അവർക്കുണ്ടോ, ഭൂമിയിൽ അവർ സൃഷ്ടിച്ചിരിക്കുന്ന വല്ല വസ്തുക്കളുമുണ്ടോ എന്നാണ് അള്ളാഹുവിന്റെ ചോദ്യം. അപ്പോൾ നമുക്ക് കാണാൻ സാധിക്കും, അങ്ങനെ സൃഷ്ടാവല്ലാത്ത ഒന്നും ആരാധനക്കർഹനല്ല. എല്ലാ മതവിശ്വാസികളും അംഗീകരിക്കുന്ന ഒരു കാര്യം അള്ളാഹു പറയുന്നു. സൂറത്ത് സുമറിലെ മുപ്പത്തി എട്ടാമത്തെ വചനം, വലയിൻ സഅൽതഹും മൻ ഖലഖസ് സമാവാതി വൽ യഖൂലുന്ന അല്ലാഹ്. അള്ളാഹു നമ്മെ ഓർമ്മപ്പെടുത്തി നോക്കൂ, നമ്മൾ അവരോട് നീ ചോദിച്ചു നോക്കുക, മൻ ഖലഖസ് സമാവാതി വൽ അർള, ആകാശങ്ങളെയും ഭൂമിയെയും സൃഷ്ടിച്ചിരിക്കുന്നവർ ആരാകുന്നു എന്ന്. ലയഖൂലുന്ന അല്ലാഹ്, അവർ മറുപടി പറയും അള്ളാഹു ആകുന്നു എന്ന്. ഏത് മതസ്ഥരോട് നമ്മൾ ചോദിച്ചു നോക്കിയാലും നമുക്ക് ലഭിക്കുന്ന ഒരു ഉത്തരം അതാണ്. ആകാശങ്ങൾ സൃഷ്ടിച്ചതാരാണ്, ഭൂമിയെ സൃഷ്ടിച്ചതാരാണ്? മുഹമ്മദ് നബിയാണ്, അല്ലെങ്കിൽ മറ്റേതെങ്കിലും വലിയാണ്, അല്ലെങ്കിൽ ഈസാ നബി അലൈഹി ഇസ്ലാമാണ്, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ആരാധ്യ വസ്തുക്കളാണ്, അല്ലെങ്കിൽ ദൈവത്തിന്റെ പുത്രന്മാരായോ ദൈവത്തിന്റെ അവതാരങ്ങളായോ സങ്കല്പിക്കപ്പെടുന്നവരാണ് എന്നൊന്നും ആർക്കും മറുപടി ഉണ്ടാവില്ല. അവരെല്ലാവരും പറയും ദൈവമാണ്, ഈശ്വരനാണ്, കർത്താവാണ് എന്ന മറുപടി പറയാം. സൃഷ്ടാവാരാണ് എന്ന് ചോദിച്ചാൽ, എന്നിട്ട് അള്ളാഹു പറയുന്നു നോക്കൂ നമ്മൾ, ഖുൽ അഫറഅയ്തും മാ തദ്ഊന മിൻ ദൂനില്ലാഹ്, അള്ളാഹുവിനെ കൂടാതെ എന്നിട്ട് നിങ്ങൾ പലതിനെയും വിളിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. ആ വിളിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നവരെ കുറിച്ച് നിങ്ങൾ ആലോചിച്ചു നോക്കിയിട്ടുണ്ടോ? എന്താണ്? ഇൻ അറാദനി അല്ലാഹു ബിളുർരിൻ അൽ ഉന്ന കാശിഫാതു ളുർരി, അള്ളാഹു നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഉപദ്രവം വരുത്തണം എന്നുദ്ദേശിച്ചാൽ അതിനെ നീക്കം ചെയ്യുവാൻ അള്ളാഹു അല്ലാതെ നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ഏതെങ്കിലും ശക്തികൾക്കോ വ്യക്തികൾക്കോ സാധിക്കുമോ? ഔ അറാദനി ബി റഹ്മത്തിൻ, അള്ളാഹു നിങ്ങൾക്ക് എന്തെങ്കിലും അനുഗ്രഹം കാരുണ്യം ചെയ്യണം എന്ന് വിചാരിച്ചാൽ ഹൽ ഉന്ന മുംസികാതു റഹ്മത്തിഹി, ആ കാരുണ്യത്തെ പിടിച്ചു വെക്കാൻ അള്ളാഹു അല്ലാതെ നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ശക്തികൾക്കോ വ്യക്തികൾക്കോ സാധിക്കുമോ? ഖുൽ, നീ പറയുക, ഹസ്ബി അല്ലാഹ്, എനിക്ക് അള്ളാഹു മതി. അലൈഹി യതവക്കലുൽ മുതവക്കിലൂൻ, അള്ളാഹ് ഭരമേൽപ്പിക്കുന്ന ആളുകൾ അവനിൽ ഭരമേൽപ്പിക്കാൻ തയ്യാറാവട്ടെ എന്നാണ് അള്ളാഹു തുടർന്നു കൊണ്ട് പ്രഖ്യാപിക്കുന്നത്. നമ്മൾ ആലോചിച്ച് നോക്കൂ, അള്ളാഹു അല്ലാത്ത മറ്റു പലതിനെയും വിളിച്ച് പ്രാർത്ഥിക്കുന്ന ആളുകൾ ന്യായം പറയാറുള്ളത് എന്താണ്? എന്തിനു വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്? അവിടെ നേർച്ചകൾ കൊടുക്കുന്നത് എന്തിനാണ്? അവിടെ മറ്റു കർമ്മങ്ങൾ നിർവഹിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? നമുക്ക് കാണാൻ സാധിക്കും, ഒന്നുകിൽ ജീവിതത്തിൽ എന്തെങ്കിലും ഗുണമുണ്ടാവണം, നമുക്ക് എന്തെങ്കിലും പ്രയാസങ്ങൾ നീങ്ങിക്കിട്ടണം, നമ്മുടെ കച്ചവടം ലാഭകരമാകണം, നമ്മുടെ യാത്ര സുഖകരമാകണം, അല്ലെങ്കിൽ നമ്മുടെ മറ്റ് ഏർപ്പാടുകൾ ഭംഗിയാകണം, നമ്മുടെ വീട്ടിലുണ്ടാക്കിയാൽ സമാധാനമുണ്ടാകണം, അങ്ങനെ ഏതെങ്കിലും നിലക്കുള്ള ഹൈർ, നന്മ, ഗുണം നമുക്ക് ലഭിക്കണം എന്നാഗ്രഹിച്ചുകൊണ്ടാണ്. അല്ലെങ്കിലോ നമുക്ക് വിഷമമുണ്ടാവരുത്, ബുദ്ധിമുട്ടുണ്ടാവരുത്, രോഗം ഉണ്ടാവരുത്, കഷ്ടപ്പാടുകൾ ഉണ്ടാവരുത്, നഷ്ടമുണ്ടാവരുത്, അങ്ങനെ എന്തെങ്കിലും പ്രയാസങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നീങ്ങിക്കിട്ടണം. ഇതിനുവേണ്ടിയാണല്ലോ അള്ളാഹു അല്ലാത്തവരെ ആളുകൾ വിളിച്ച് പ്രാർത്ഥിക്കുന്നത്. അപ്പൊ അള്ളാഹു ചോദിക്കുന്നത് എന്താണ്? അള്ളാഹു നമുക്ക് എന്തെങ്കിലും നന്മ ചെയ്യണം എന്ന് വിചാരിച്ചാൽ അതിനെ പിടിച്ചു വെക്കുവാനോ, അള്ളാഹു നമുക്ക് എന്തെങ്കിലും വിഷമമുണ്ടാകണം എന്ന് തീരുമാനിച്ചാൽ അതിനെ തടഞ്ഞു നിർത്തുവാനോ നീക്കം ചെയ്യുവാനോ അള്ളാഹു അല്ലാതെ നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ശക്തികൾക്കോ വ്യക്തികൾക്കോ സാധിക്കുമോ? എന്നിട്ട് അള്ളാഹു പറഞ്ഞു, ഖുൽ, നീ പറയണം, ഹസ്ബി അള്ളാഹ്, എനിക്ക് അള്ളാഹു മതി. അതാണല്ലോ അള്ളാഹു ചോദിച്ചു, അലൈസല്ലാഹു ബികാഫിൻ അബ്ദ, അള്ളാഹുവിന്റെ അടിമക്ക് അള്ള പോരെ മതി എന്ന് ഉത്തരം പറയാൻ സഹോദരങ്ങളെ നമുക്ക് സാധിക്കണം. നമ്മുടെ മനസ്സ് അങ്ങോട്ടാണ് വളരേണ്ടത്. നിങ്ങൾക്ക് അള്ളാഹു പോരെ എന്ന ചോദ്യത്തിന് മതി എന്ന് തന്റെ ഇടത്തോടെ ധൈര്യത്തോടു കൂടി ഉത്തരം പറയാൻ നമ്മുടെ മനസ്സ് സജ്ജമാകണം എന്നുള്ളതാണ്. അതുകൊണ്ടാണ് പറഞ്ഞത് ഖുൽ ഹസ്ബി അല്ലാഹ് അലൈഹി യതവക്കലുൽ മുതവക്കിലൂൻ, ഭരമേൽപ്പിക്കുന്ന മുഴുവൻ ആളുകളും അവനിൽ ഭരമേൽപ്പിക്കാൻ സന്നദ്ധമാകട്ടെ, തവക്കുൽ അവനിൽ മാത്രമായിരിക്കണം എന്നതാണ്. അതുകൊണ്ട് അള്ളാഹുവിനെ കുറിച്ചുള്ള ദൃഢമായ വിശ്വാസം, അവന്റെ ഏകത്വം നമ്മുടെ പ്രകൃതിയിൽ തന്നെ ഊട്ടപ്പെട്ടതാണ് എന്ന തിരിച്ചറിവ് നമ്മുടെ പ്രവർത്തനങ്ങളിൽ, നമ്മുടെ പ്രാർത്ഥനകളിൽ ഒരിക്കലും പങ്കു ചേർക്കുന്ന യാതൊരു സാഹചര്യവുമില്ലാത്ത വിധം അങ്ങേയറ്റത്തെ സൂക്ഷ്മതയും ജാഗ്രതയും നമ്മൾ വെച്ച് പുലർത്തുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അയ്യുഹൽ ഇഖ്വാൻ വൽ അഖവാത്ത്, ഉസീകും വഇയ്യാ ബിത്തഖ്വല്ലാഹ്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹന്നാസ് ദുരിബ മസലുൻ ഫസ്തമിഉ ലഹു ഇന്നല്ലദീന തദ്ഊന മിൻ ദൂനില്ലാഹി ലൻ യഖ്ലുഖു ദുബാബൻ വലവ ഇജ്തമഉ ലഹു വഇൻ യസ്ലുബുഹും ദുബാബു ശൈഅ ലാ യസ്തൻഖിദൂഹു മിൻഹു ലഉഫ ത്വാലിബു വൽ മത്ലൂബ് മാ ഖദറുല്ലാഹ ഹഖ ഖദരിഹി ഇന്നല്ലാഹ ലഖവിയ്യുൻ അസീസ്. ബഹുമാന്യരായ സഹോദരങ്ങളെ, സർവശക്തനായ അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് അങ്ങേയറ്റം തഖ്വയോടെ ജീവിക്കുവാൻ ഒന്നുകൂടി എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തും. നാം പറഞ്ഞു വന്നത് നമ്മുടെ പ്രകൃതിയിൽ അധിഷ്ഠിതമായിരിക്കുന്ന നൈസർഗികമായി തന്നെ അള്ളാഹു നമുക്ക് നൽകിയിരിക്കുന്ന ബോധമാണ് അള്ളാഹുവിൻ്റെ ഏകത്വത്തെക്കുറിച്ചുള്ള ബോധം എന്നുള്ളതാണ്. അത് പഠിപ്പിക്കാൻ വേണ്ടി പ്രവാചകന്മാർ കടന്നു വന്നതും അതുപോലെ വേദഗ്രന്ഥങ്ങൾ അവതരിപ്പിക്കപ്പെട്ടതും അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതും സൂക്ഷിക്കേണ്ടതുമായ നമുക്ക് അപകടം സംഭവിക്കാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ആരാധനയിൽ മറ്റുള്ളവർ പങ്കുചേർക്കപ്പെടുക, പ്രത്യേകിച്ചും അള്ളാഹു അല്ലാത്ത മറ്റു പലരെയും വിളിച്ച് പ്രാർത്ഥിക്കുക എന്നുള്ളത്. അത് എത്ര ഗൗരവത്തോടു കൂടി നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്, ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തി. സൂറത്തുൽ ഹജ്ജിലെ എഴുപത്തി മൂന്നാമത്തെ വചനത്തിൽ മാനവ സമൂഹത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് അള്ളാഹു പറയുന്നു, നോക്കൂ നമ്മൾ, യാ അയ്യുഹന്നാസ്, ഏ മനുഷ്യരേന്ന, മുഴുവൻ മനുഷ്യരെയുമാണ് അള്ളാഹു ഇവിടെ അഭിസംബോധന ചെയ്യുന്നത്. എന്നിട്ടോ ഏതൊരു മനുഷ്യനും മനസ്സിലാകാവുന്ന ലളിതമായ ഒരു ഉദാഹരണം അള്ളാഹു വിശദീകരിക്കുന്നു. ളുരിബ മസലുൻ, ഒരു ചെറിയ ഉപമ നിങ്ങളുടെ മുമ്പിൽ സമർപ്പിക്കുന്നു. ഫസ്തമിഉ ലഹു, ആ ഉപമ നിങ്ങൾ ശ്രദ്ധാപൂർവം കേൾക്കണം. എന്താണ് ആ ഉപമ? ഇന്നല്ലദീന തദഊന മിൻ ദൂനില്ലാ. ഇവിടെയൊക്കെ നമ്മൾ അടിവരയിട്ടുകൊണ്ട് വായിക്കണം. അള്ളാഹുവിനെ കൂടാതെ നിങ്ങൾ വിളിച്ചു പ്രാർത്ഥിക്കുന്നവർ എന്നാ. നോക്കൂ, നമ്മൾ ഇന്നല്ലദീന തദഊന മിൻ ദൂനില്ലാ, അള്ളാഹുവിനെ കൂടാതെ നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നവർ. ലൻ യഖ്ലുഖൂ ദുബാബ, ഒരു ഈച്ചയെപ്പോലും അവർ സൃഷ്ടിക്കുകയില്ല. വലൗ ഇജ്തമഊ ലഹു, അവരെല്ലാവരും കൂടി ഒരുമിച്ച് കൂടിയാലും, ലോകത്ത് ആരാധിക്കപ്പെടുന്ന വിളിച്ചു പ്രാർത്ഥിക്കപ്പെടുന്ന ഏതെല്ലാം ആരാധ്യ വസ്തുക്കൾ അള്ളാഹു അല്ലാതെ ഉണ്ടോ അവർ ഒന്നായി ഒരൊറ്റ ഐക്യമുന്നണിയായി ശ്രമിച്ചാൽ പോലും ഒരു ഈച്ചയെപ്പോലും സൃഷ്ടിക്കുവാൻ സാധ്യമല്ല. മാത്രമല്ല, വൈൻ യസ്ലുബുഹുമു ദുബാബു ശൈഅ ലാ യസ്തൻഖിദൂഹു മിൻഹു, ഒരു ഈച്ച അവരിൽ നിന്ന് വല്ലതും തട്ടിയെടുത്തു കൊണ്ടുപോയാൽ അതുപോലും തിരിച്ചു കൊണ്ടുവന്നു തരാൻ സാധ്യമല്ല. ഞാൻ പറഞ്ഞതല്ല, അള്ളാഹു നമ്മുടെ മുമ്പിൽ ലളിതമായി വിശദീകരിച്ചിരുന്ന ഉദാഹരണമാണ്, ഒരു ഉപമയാണ്. ഒരു ഈച്ചയെപ്പോലും അള്ളാഹു അല്ലാതെ നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് സൃഷ്ടിക്കാൻ കഴിയില്ല എന്ന് മാത്രമല്ല, ഈച്ച വല്ലതും തട്ടിയെടുത്തു കൊണ്ടുപോയാൽ അതുപോലും തിരിച്ചു കൊണ്ടുവരാൻ സാധ്യമല്ല. എന്നിട്ട് അള്ളാഹു പറയുന്നു, ലഉഫ ത്വാലിബു വൽ മത്ലൂബ്, വിളിച്ച് പ്രാർത്ഥിക്കുന്നവനും പ്രാർത്ഥിക്കപ്പെടുന്നവനും ചോദിക്കുന്നവനും ചോദിക്കപ്പെടുന്നവനും ആവശ്യപ്പെടുന്നവനും ആരോടാണോ ആവശ്യപ്പെടുന്നത് അവരും രണ്ടുപേരും ദുർബലരാകുന്നു. കാരണം എല്ലാം സൃഷ്ടികളാണ്, സൃഷ്ടാവ് മാത്രമാണ്. മാ ഖദറുല്ലാഹ ഹഖ ഖദരി, നിങ്ങൾക്ക് സംഭവിച്ചു പോയിരിക്കുന്ന അബദ്ധം അള്ളാഹുവിനെ മനസ്സിലാക്കേണ്ട ക്രമപ്രകാരം നിങ്ങൾ മനസ്സിലാക്കിയില്ല. അതാണ് അള്ളാഹു ഉണ്ട് എന്നെല്ലാവരും പറയുന്നു, ദൈവം ഏകനാകുന്നു എന്നെല്ലാ മതസ്ഥരും അംഗീകരിക്കുന്നു. പക്ഷേ അവനെ മനസ്സിലാക്കേണ്ട രൂപത്തിൽ, ഉൾക്കൊള്ളേണ്ട രൂപത്തിൽ, അംഗീകരിക്കേണ്ട രൂപത്തിൽ നമ്മൾ വിശ്വസിക്കാനും ഉൾക്കൊള്ളാനും തയ്യാറാകുന്നില്ല. മാ ഖദറുല്ലാഹ ഹഖ ഖദരി ഇന്നല്ലാഹ ലഖവിയ്യുൻ അസീസ്, അള്ളാഹു തീർച്ചയായും ശക്തനാണ്, പ്രതാപവാനാണ്. അതുകൊണ്ട് ഈ കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് അങ്ങേ അറ്റത്തെ സൂക്ഷ്മതയോടുകൂടി ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദിൽ ഉറച്ചു ജീവിക്കുകയും ആ സന്ദേശം നമ്മുടെ മുഴുവൻ സഹോദരങ്ങൾക്കും എത്തിച്ചു കൊടുക്കാൻ വേണ്ടി നമ്മൾ ആത്മാർത്ഥമായി പരിശ്രമിക്കുകയും ചെയ്യുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ വന്നുപോയിരിക്കുന്ന പാകപ്പിഴവുകളും തെറ്റുകളും അള്ളാഹു പുറത്ത് മാപ്പാക്കുമാറാകട്ടെ. വീഴ്ചകൾ അള്ളാഹു പരിഹരിച്ചിരുമാറാകട്ടെ. കഷ്ടപ്പാടുകളും പ്രയാസങ്ങളും അനുഭവിക്കുന്ന ആളുകൾക്ക് പടച്ച തമ്പുരാൻ ആശ്വാസം നൽകുമാറാകട്ടെ. രോഗം കൊണ്ട് പ്രയാസപ്പെടുന്നവർക്ക് അള്ളാഹു ഷിഫ നൽകുമാറാകട്ടെ. മരണപ്പെട്ടുപോയ സത്യവിശ്വാസികളായ സഹോദരി സഹോദരങ്ങൾ, നമ്മുടെ കുടുംബക്കാർ, സ്വന്തക്കാർ, ബന്ധുക്കൾ, അള്ളാഹു അവർക്കെല്ലാം മഗ്ഫിറത്തും മർഹബത്തും പ്രദാനം ചെയ്യുകയും അവരെയും നമ്മെയും ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുകയും ചെയ്യുമാർ. ഇത്തരം ദഅവാ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയാണ് ഇന്ന് നമ്മൾ നടത്തുന്ന കലക്ഷൻ. നമ്മുടെ പള്ളി കേന്ദ്രീകരിച്ചുകൊണ്ട് പലതരത്തിലുള്ള ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദിന്റെ പ്രബോധനത്തിന് വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയാണ് ഇന്നത്തെ കലക്ഷൻ. ആ കലക്ഷനിൽ നിങ്ങളെല്ലാവരും പരമാവധി സഹായിക്കണം എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബദ് ദഅവാത്ത് യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ ഗഫിർ ലനാ വലിവാലിദീനാ റബ്ബിർഹംഹുമാ കമാ റബ്ബയാനാ സിഗാറ. അല്ലാഹുമ്മ അഹീനാ ലിൽ കിതാബി വസ്സുന്ന. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ.
توفنا مسلمين والحقنا بالصالحين. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. اللهم انصر إخواننا وإخوانا كل في كل مكان. اللهم انصرنا وانصر إخواننا في كل مكان. اللهم انصر إخواننا في كل مكان. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين برحمتك يا أرحم الراحمين.